എന്നാ ഇതും കൂടി എടുത്തോ. മലപ്പുറത്ത് നാട്ടുകാർക്ക് നേരെ മുണ്ട് പൊക്കി കാണിച്ചിട്ട് BLOന്റെ സ്ഥലം മാറ്റി എന്നാണ് അറിയാൻ സാധിച്ചത്. ചിലപ്പം ഇത് കാണാൻ സാധിക്കാത്ത വേറെ പഞ്ചായത്തിലെ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടായിരിക്കാം പുള്ളിക്കാരനെ അങ്ങോട്ട് സ്ഥാനം മാറ്റിയിട്ടുണ്ടായിരിക്കുക. ഈ പഞ്ചായത്തിൽ ഒരുവിധ ആൾക്കാരെല്ലാവരും കണ്ടല്ലോ. അപ്പം ഇനിയിപ്പോൾ കാണാത്ത ആൾക്കാർക്കും കൂടെ അവസരം ഒരുക്കി കൊടുത്തായിട്ട് നമുക്ക് പരിഗണിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, കൂടാതെ അവിടെ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അതും കൂടെ ഒന്ന് കൊടുത്തേക്കുക. വീഡിയോ ഒരുപാട് ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ശരി, അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് വരാം. ആദ്യം നമുക്ക് പുള്ളിക്കാരൻ മുണ്ട് പൊക്കി കാണിക്കുന്ന രസകരമായ വീഡിയോ ഒന്ന് കാണാം.
പിന്നെ പിന്നെ വന്ന് ചൊല്ലാൻ നിങ്ങൾ നോക്കി. ഇപ്പൊ വീഡിയോ എടുക്കാൻ ഞാൻ വേണമെങ്കിൽ മന്തി കാട്ടിത്തരാം. Bloody fool. അല്ല, ഒന്നും കൂടെ എടുത്തോ. ഈ അതും കൂടി കൂട്ടി അയച്ചു നോക്ക്. ഈ അയക്കുന്ന ആൾക്കാർക്ക്
അത് വേണ്ട, അത് വേണ്ട, അതയക്കണ്ട.
അതും കൂടി അയച്ചോട്ടെ.
ഇത് കൊണ്ടോ കൊടുക്കണം ഇത്.
ആര് വീട്ടിൽ കൊടുക്കണം? നിങ്ങൾ മനുഷ്യനാ, നിങ്ങൾ മനുഷ്യനാ.
ഉണ്ട്. ഞങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്.
നിനക്ക് നിക്ക് നിക്ക്, ഇത് കഴിഞ്ഞിട്ട്
ആ, ഇല്ല, അത് വെറുതെ എന്തിനാ? അവൻ പോരത് പറഞ്ഞു വീട്ടിൽ കൊണ്ടോ കൊടുക്കണ്ടല്ലേ ചോദിച്ചല്ലേ ഉള്ളൂ.
വീട്ടിൽ കൊണ്ട് ചോദിച്ചിട്ടല്ല ഞാൻ ഈ വില്ലേജ് ഓഫീസറുടെ നിർദ്ദേശാധികാരികൾ വില്ലേജ് ഓഫീസിൽ വിളിക്കേ.
ഏഴല്ലേ ഞങ്ങളിപ്പോ ചോദിക്കും.
ആ, നിങ്ങൾ ചോദിക്ക്, നിങ്ങൾ ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്, വില്ലേജ് ഓഫീസറോട് ചോദിക്ക്. ഇന്ന സംസാരിക്കും, നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട.
എഴുതി കൊടുത്തോളൂ.
ഞാൻ എഴുതി കൊടുക്കണം, ഞാൻ കൊടുത്തോണ്ട്.
എന്ത് പോട്ടെ, കൊടുത്തിട്ട്
എന്ത് മോശം! എടാ, ഇവിടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്, ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്.
എന്താ നിക്കണേ?
അത് ഞങ്ങള് ഒപ്പം നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ കാണുന്നില്ലേ?
നിങ്ങളെന്തോ നിക്കണേ? ഇത് ചോദിച്ചതല്ലേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഇതാണ് വീഡിയോ. പുള്ളിക്കാരന് പ്രകോപനം ഉണ്ടാവാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ അവിടെ നിന്നിട്ട് ഇയാൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട സമയത്ത് പുള്ളിക്കാരൻ അങ്ങോട്ട് ഇളകി. അപ്പൊ പുള്ളിക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് മുണ്ട് പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു, എന്നാ ഇതും കൂടി അങ്ങോട്ട് എടുത്തോന്ന്. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളൊക്കെ തന്നെ ആ സമയത്ത് മുഖം തിരിക്കുകയായിരുന്നു. ഇയാളെ പ്രകോപിപ്പിച്ച ആള് വീഡിയോ എടുക്കാനുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമായവര്, കുട്ടികള്, അല്ലാത്ത ആളുകൾ, രോഗികൾ എല്ലാവരും എന്ത് ചെയ്യണം, അവിടെ ആ ഒരു നെരി വെയിലത്ത് ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട സമയത്ത് വീഡിയോ എടുക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത് കണ്ടിട്ട് പ്രകോപിതനായിട്ടാണ് ഈ BLO എന്ത് ചെയ്തിട്ടുള്ളത്, മുണ്ട് പൊക്കി കാണിച്ചിട്ട് അവർക്ക് നേരെ ആക്രോശിച്ച് ഓരോ പരിപാടി ചെയ്തിട്ടുള്ളത്. ശേഷം ഇയാളും വെറുതെ പേരിനൊരു വീഡിയോ എടുത്തു വെക്കുന്നത് കണ്ട് എന്താവശ്യത്തിനാണെന്ന് അറിയത്തില്ല. അല്ല, എന്റെ ബലമായ സംശയം അതല്ല. ഇപ്പം ഒരുപാട് പേര് പറയുന്നത് കേട്ടു, അയാൾക്ക് വർക്ക് പ്രഷർ ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് അയാൾ ആ സാഹചര്യത്തിൽ പ്രകോപനം ഉണ്ടായ സമയത്ത് മുണ്ട് പൊക്കി കാണിച്ചത് എന്നൊക്കെ. അപ്പൊ ഈ മുണ്ട് പൊക്കി കാണിച്ച സമയത്ത് അയാൾക്ക് വർക്ക് പ്രഷർ കുറഞ്ഞു. ഇനിയിപ്പോ ഈ വർക്ക് പ്രഷർ കുറയ്ക്കാനുള്ള ഒരു പ്രത്യേകതരം ടിപ്സ് ആണോ ഈ മുണ്ട് പൊക്കി കാണിക്കുക എന്ന് പറയുന്നത്? അങ്ങനെ മുണ്ട് പൊക്കി കാണിക്കുന്ന എല്ലാവരുടെയും വർക്ക് പ്രഷർ കുറയുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, നാളെ സർക്കാർ സ്ഥാപനങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും വർക്ക് ചെയ്യുന്ന ആളുകൾ ഉൾപ്പെടെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന ആളുകൾ മുണ്ട് നിർബന്ധമാക്കട്ടെ. അതാവുമ്പോൾ വല്ലാണ്ട് പ്രഷർ കിട്ടുമ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് പൊക്കി കാണിച്ചാൽ മതിയല്ലോ, പെട്ടെന്ന് ആ പ്രഷർ അങ്ങ് ഡൗൺ ആയിക്കോളല്ലോ. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ന്യായീകരിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ പുച്ഛം തോന്നുന്നുണ്ട്. ഇതിന് സമാനമായിട്ട് വേറെ പല ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, അത് ഭയങ്കര ടെൻഷനായിരുന്നു, അതുകൊണ്ട് ഞാൻ മദ്യപിച്ചു. അപ്പോൾ ഈ മദ്യപാനം കൊണ്ട് അയാളുടെ ടെൻഷൻ കുറഞ്ഞു, അതുമില്ല. ആ ടെൻഷൻ അടിക്കാനുണ്ടായ കാരണം അങ്ങോട്ട് പരിഹരിക്കാൻ പറ്റിയോ, അതുമില്ല. അപ്പം മദ്യപിക്കുന്നതിനും ഓരോ കാര്യങ്ങൾ കാട്ടിക്കൂട്ടുന്നതിനും എന്തെങ്കിലുമൊക്കെ ഒരു റീസൺ വേണം.
അപ്പം ഓരോ കാരണങ്ങളും അങ്ങോട്ട് പറഞ്ഞേക്കുക. അല്ലാണ്ട് ഇപ്പം നമുക്ക് വെറുതെ ഒന്ന് പൂസാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് കള്ളു കുടിച്ചതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ന്യായമുണ്ട്. അതല്ലാണ്ട് ടെൻഷനായി ഞാൻ കള്ളു കുടിച്ചു, അവിടെ പ്രത്യേകിച്ച് ഒരു കാര്യത്തിന് മാറ്റം സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അതേപോലെ തന്നെയാണ് പുള്ളിക്കാരൻ. അയാൾ വർക്ക് പ്രഷർ കൊണ്ട് മുണ്ടുപൊക്കി കാണിച്ചു, എന്നിട്ട് അയാളുടെ വർക്ക് പ്രഷർ കുറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ഉൾപ്പെടെ പല ആൾക്കാർ അത് കണ്ടു, എന്നിട്ട് മുഖം തിരിച്ചുകൊണ്ട് പോയി. കൈപ്പാങ്ങുള്ള ആരെങ്കിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ദേഹത്ത് കൈ വെക്കാണ് വേണ്ടിയിരുന്നത്. കാരണം സ്ത്രീകളാണ് അയാളെ ചോട്ടിൽ നിൽക്കുന്നത്, എന്നിട്ടാണ് അയാൾ ആ ഷഡ്ഡി ഇട്ടിട്ട് മുണ്ട് പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷഡ്ഡി ഇല്ലായിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇനി മുതൽ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാ ആളുകൾക്കും പാൻറ് നിർബന്ധമാക്കണം എന്നുള്ള ഒരു സർക്കുലറും കൂടെ ഇറങ്ങുന്നത് എന്തുകൊണ്ട് നന്നായിരിക്കും. കാരണം ഈ സർക്കാർ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആളുകളെക്കാളും പ്രഷറും ദേഷ്യവും അഹംഭാവവും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പം ഇവർക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടായാൽ ഇത് കാണാൻ ആളുകൾ എന്ത് പഴിച്ചു? സാധാരണക്കാരായ ആളുകൾ ഇത് കാണണമെന്നുണ്ടോ? അപ്പൊ എന്ത് ചെയ്യുക, ഒരു പാൻറ് അങ്ങോട്ട് നിർബന്ധമാക്കുക. ഇയാളെ സ്ഥാനം മാറ്റിയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. അവിടെയുള്ള ആളുകൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് ചിലപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കും കാണാനൊരു സാധ്യതയുണ്ട്. അവിടെയുള്ള ആളുകൾ ഇത് കണ്ട് ബോധിക്കാനുള്ള സാധ്യതയുണ്ട്. സ്ഥലം മാറ്റുന്നതിന് പകരം വല്ല സസ്പെൻഷനോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വീട്ടിലിരുത്തുകയാണെന്നുണ്ടെങ്കിൽ നാലാൾക്കാരുടെ മുമ്പിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള ഒരു മിനിമം മാനേഴ്സ് എങ്കിലും പുള്ളിക്കാരൻ പഠിക്കും. ഈ ഒരു കാര്യത്തിൽ തെറ്റ് അയാളുടെ ഭാഗത്ത് തന്നെയാണ്. കാരണം അത്രയും പ്രായമായ ആളുകളൊക്കെ അത്രയും പൊരി വെയിലത്ത് നിർത്തിയിട്ട് ഫോം ഫില്ല് ചെയ്യുക എന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അപ്പോൾ വീഡിയോ പിടിച്ച ആളുടെ ഭാഗത്തല്ലേ ന്യായം? അതിന് പ്രകോപിതനായിട്ട് ഇയാൾ മുണ്ട് പൊക്കി കാണിച്ചതിൽ എന്താണ് ന്യായമുള്ളത്?